ഇന്ന് നമ്മൾ സൂറത്തു നാസിആത്ത്, വിശുദ്ധ ഖുർആനിലെ 79-ാമത്തെ അധ്യായം സൂറത്തു നാസിആത്താണ് നമ്മൾ പഠിച്ചു തുടങ്ങുന്നത്. സൂറത്തു നാസിആത്ത് യഥാർത്ഥത്തിൽ 46 ആയത്തുകളുള്ള അധ്യായമാണ്. വളരെ ചെറിയ ചെറിയ ആയത്തുകളാണ് ഈ സൂറത്തിലുള്ളത്. ഈ അധ്യായം മക്കിയായ സൂറത്താണ്, മക്കയിൽ അവതീർണമായ സൂറത്താണ്. നമ്മൾ പലപ്പോഴും പറയാറുള്ളത് പോലെ മക്കിയായ സൂറത്തുകളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിൽ അധികവും പരലോകവുമായി ബന്ധപ്പെട്ട അതേപോലെ തന്നെ വിശ്വാസപരമായ കാര്യങ്ങളാണ് ചർച്ച ചെയ്യാറുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മക്ക കാലഘട്ടത്തിൽ പ്രവാചക തിരുമേനിയുടെ പ്രഥമ അഭിസംബോധിതരായിരുന്ന ആ കാലഘട്ടത്തിലെ ആളുകൾ ബഹുദൈവ വിശ്വാസികളായിരുന്നു. അവർക്ക് വിശ്വാസപരമായ കാര്യങ്ങൾ അറിയിച്ചു കൊടുക്കാനും പരലോകത്തെക്കുറിച്ച് ബോധ്യമുണ്ടാക്കാനുമാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ തുടക്ക കാലഘട്ടങ്ങളിൽ ശ്രമിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ അധ്യായങ്ങളിൽ പലപ്പോഴും കടന്നു വരുന്നത് വിശ്വാസപരമായ കാര്യങ്ങളാണ്. അപ്പം ഈ അധ്യായത്തിലും സൂറത്തു നാസിആത്തിലും വിശ്വാസപരമായ കാര്യങ്ങളാണ്, അല്ലെങ്കിൽ പരലോകവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അവരുടെ മനസ്സുകളിലേക്ക് വിശ്വാസപരമായ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുന്ന ആയത്തുകളാണ് ചർച്ച ചെയ്യുന്നത്. ഈ അധ്യായത്തിൻ്റെ പേരുകൾ, വ്യത്യസ്തമായ പേരുകൾ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. അതിലേറ്റവും അറിയപ്പെട്ട ഏറ്റവും പ്രസിദ്ധമായ പേര് സൂറത്തു നാസിആത്ത്, സൂറത്തു അന്നാസിആത്ത് എന്നുള്ളതാണ്. ആ പേര് ഈ അധ്യായത്തിൽ കടന്നു വന്നിട്ടുണ്ട്. ഈ അധ്യായം ആരംഭിക്കുന്നത് ആ പേരും ഉപയോഗിച്ചുകൊണ്ടാണ്. അതേപോലെ തന്നെ ചില പണ്ഡിതന്മാർ സൂറത്തു വന്നാസിആത്ത്, അന്നാസിആത്തിന്റെ മുൻപ് ഒരു വാവ് ചേർത്ത് സൂറത്തു വന്നാസിആത്ത്, വന്നാസിആത്തി ഗർഫ്, വന്നാസിആത്തി ഗർഫ, വന്നാസിആത്തി ഗർഖ എന്ന് പറഞ്ഞാണ് അധ്യായം ആരംഭിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിലെ വന്നാസിആത്ത് അതെന്ത് ചെയ്തിട്ടുണ്ട്, പേരായി സ്വീകരിച്ച പണ്ഡിതന്മാരുണ്ട്. സൂറത്തു സാഹിറ എന്ന് പേര് നൽകിയ പണ്ഡിതന്മാരുണ്ട്. സൂറത്തു ത്വാമ എന്ന് പേര് നൽകിയ പണ്ഡിതന്മാരുണ്ട്. സൂറത്തു ഫൽ മുദബ്ബിറാത്ത് എന്ന് വിശദീകരിച്ച പണ്ഡിതന്മാരുണ്ട്. അങ്ങനെ വ്യത്യസ്തമായ പേരുകൾ ഈ അധ്യായത്തിന് പണ്ഡിതന്മാർ കൊടുത്തിട്ടുണ്ട്. ഇതിലെ പല നാമങ്ങളും ഈ അധ്യായത്തിൽ കടന്നു വന്ന നാമങ്ങളാണ്, പേരുകളാണ്, വചനങ്ങളാണ്. അതാണ് പേരുകളായിക്കൊണ്ട് പല പണ്ഡിതന്മാരും സ്വീകരിച്ചിട്ടുള്ളത്. ഈ അധ്യായത്തിന് പ്രത്യേകമായൊരു അവതരണ പശ്ചാത്തലം കാണുന്നില്ല. ഇന്ന കാരണം കൊണ്ടാണ് ഇറങ്ങിയത് എന്ന് പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടില്ല.
എന്നാൽ നമ്മൾ പറഞ്ഞു, അധ്യായത്തിലെ ചർച്ചാ വിഷയം പരലോകവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ്. ഈ അധ്യായം ആരംഭിക്കുന്നത് അല്ലാഹു സുബ്ഹാനഹു വ തആല ചില സത്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ്, ചില സത്യങ്ങൾ ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ്. അങ്ങനെയാണ് ഈ അധ്യായം ആരംഭിക്കുന്നത്. നമുക്ക് അധ്യായത്തിലേക്ക് പ്രവേശിക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വന്നാസിആതി ഗർഖ. വന്നാസിആതി ഗർഖ. വളരെ ചെറിയ ആയത്താണ്. ഞാൻ തജ്വീദിന്റെ നിയമങ്ങളൊന്നും ഇപ്പോൾ പഠിപ്പിക്കുന്നില്ല. നമ്മൾ ഈ ക്ലാസ്സിൽ നമ്മൾ തജ്വീദിന്റെ നിയമങ്ങൾ പ്രത്യേകമായി പഠിപ്പിക്കാറില്ല. നമ്മളതിന്റെ തഫ്സീറാണ് പ്രാധാന്യം നൽകുന്നത്. അതുകൊണ്ട് തന്നെ ആയത്തിൽ പറയുന്നത് വന്നാസിആതി ഗർഖ. എന്താണ് ഈ ആയത്തിന്റെ അർത്ഥം? വന്നാസിആത്ത്, വന്നാസിആത്ത് എന്ന് പറഞ്ഞാൽ ഊരിയെടുക്കുന്നവ, ഊരിയെടുക്കുന്നതിനാണ് വന്നാസിആത്ത് എന്ന് പറയാം. ഗർഖ എന്ന് പറഞ്ഞാൽ മുഴുകി പ്രവേശിച്ച് അല്ലെങ്കിൽ മുങ്ങിപ്രവേശിച്ച്, മുങ്ങി പ്രവേശിച്ച് ഊരിയെടുക്കുന്നവ തന്നെയാണ് സത്യം. അപ്പൊ അള്ളാഹു സത്യം ചെയ്ത് പറയാണ്. എന്താ അള്ളാഹു പറയുന്നത്? മുങ്ങി പ്രവേശിച്ച് ഊരിയെടുക്കുന്നവ തന്നെയാണ് സത്യം. വന്നാസിആതി ഗർഖ, മുങ്ങിപ്രവേശിച്ച് അല്ലെങ്കിൽ മുഴുകി പ്രവേശിച്ച് ഊരിയെടുക്കുന്നവ തന്നെയാണ് സത്യം. എന്താ നമുക്ക് വിശദീകരിക്കാം. അടുത്ത ആയത്തിൽ അള്ളാഹു പറയുന്നത് വന്നാശിതാത്തി നഷ്ത. വന്നാശിതാത്തി നഷ്ത. വന്നാശിതാത്തി എന്ന് പറഞ്ഞാൽ അഴിച്ചുവിടുന്നവ, വേഗം അഴിച്ചുവിടുന്നവ തന്നെയാണ് നഷ്ട. ഒരു സൗമ്യമായ വേഗതയിൽ സൗമ്യമായി അഴിച്ചുവിടുന്നവ തന്നെയാണ് സത്യം. വേഗതയിൽ അല്ലെങ്കിൽ സാവധാനം സൗമ്യമായി അഴിച്ചുവിടുന്നവ തന്നെയാണ് സത്യം. മനസ്സിലായല്ലോ? വസ്സാബിഹാതി സബ്ഹ. വസ്സാബിഹാതി സബ്ഹ എന്താണ് അങ്ങനെ പറഞ്ഞാൽ? നീന്തുന്ന, സാബിഹാത്തി എന്ന് പറഞ്ഞാൽ നീന്തുന്ന, ഒഴുകുന്ന എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം. വസ്സാബിഹാതി സബ്ഹ, ഒരു ശക്തമായ ഒഴുക്ക് ഒഴുകി വരുന്നവ തന്നെയാണ് സത്യം. വസ്സാബിഹാത്തി സബ്ഹ എന്താണ് അതിന്റെ ആശയം എന്ന് ഇൻഷാ അല്ലാഹ് നമുക്ക് വിശദീകരിക്കാം. ഫസ്സാബിഖാത്തി സബ്ഖ, നാലാമത്തെ ആയത്ത് ഫസ്സാബിഖാത്തി സബ്ഖ, എന്നിട്ട് മുന്നോട്ട് കുതിച്ചു പോകുന്നവ തന്നെയാണ് സത്യം. ഫസ്സാബിഖാത്തി എന്ന് പറഞ്ഞാൽ മുൻകടക്കുന്നവ, വേഗത്തിൽ പോകുന്നവ. സബ്ഖ മുൻകടക്കൽ, ഊക്കോടെ, വേഗതയിൽ.
ഫൽ മുദബ്ബിറാത്തി അംറ, ഫൽ മുദബ്ബിറാത്തി അംറ. എന്നിട്ട് അള്ളാഹു പറയാ ഫൽ മുദബ്ബിറാത്തി അംറ, എന്നിട്ട് കൽപ്പന ചിട്ടപ്പെടുത്തുന്നവ തന്നെയാണ് സത്യം. എന്നിട്ട് മുദബ്ബിറാത്തി എന്ന് പറഞ്ഞാൽ വ്യവസ്ഥപ്പെടുത്തുന്ന, ചിട്ടപ്പെടുത്തുന്ന, അംറ കാര്യങ്ങളെ, കൽപ്പനയെ, ഇതൊക്കെയാണ് അർത്ഥം. എന്നിട്ട് കൽപ്പന വ്യവസ്ഥ പ്രകാരം ചിട്ടപ്പെടുത്തുന്നവ തന്നെയാണ് സത്യം. അപ്പൊ അഞ്ചായത്തുകൾ നമ്മൾ പറഞ്ഞു. വന്നാസിആതി ഗർഖ വന്നാശിതാതി നഷ്ത വസ്സാബിഹാതി സബ്ഹ ഫസ്സാബിഖാതി സബ്ഖ ഫൽമുദബ്ബിറാതി അംറ. എന്താണ് ഈ അഞ്ച് ആയത്തുകളിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പഠിപ്പിക്കുന്നത്? ഒന്നാമത്തെ ആയത്തിൽ അല്ലാഹു പറഞ്ഞത് വന്നാസിആതി ഗർഖ, മുഴുകി പ്രവേശിച്ച് ഊരിയെടുക്കുന്നവ തന്നെയാണ് സത്യം. മനസ്സിലായില്ലേ? ഇവിടെ ഈ അഞ്ച് ആയത്തുകളും അള്ളാഹു സത്യം ചെയ്ത് പറയാണ്, ഓരോ കാര്യങ്ങളാണ് പറയുന്നത്. ഇപ്പൊ നോക്കൂ നിങ്ങൾ, മുഴുകി പ്രവേശിച്ച് ഊരിയെടുക്കുന്നവ തന്നെയാണ് സത്യം. മുഴുകി പ്രവേശിച്ച് ഊരിയെടുക്കുന്നവ തന്നെയാണ് സത്യം. പിന്നെ മുഴുകി പ്രവേശിച്ച് ഊരിയെടുക്കുന്നവ തന്നെയാണ് സത്യം. അതേപോലെ തന്നെ അള്ളാഹു പഠിപ്പിക്കുന്നത് പിന്നെ അടുത്ത ആയത്തിൽ അള്ളാഹു പറയുന്നത് വന്നാശിത്വാതി നഷ്ത, വേഗതയിൽ സൗമ്യമായി അഴിച്ചുവിടുന്നവ തന്നെയാണ് സത്യം. ഇവിടെ എന്താണ് അള്ളാഹു സത്യം ചെയ്യുന്നുണ്ട്? എന്തിനെ കുറിച്ചാണ്, എന്തിന്റെ പേരിലാണ്, ആരെയാണ് സത്യം? അതിവിടെ അല്ല. ആരെക്കുറിച്ചാണ് സത്യം ചെയ്യുന്നത് എന്ന് ഇവിടെ പറഞ്ഞിട്ടില്ല. മനസ്സിലായി? ഈ ആയത്തുകളിലൊക്കെ ഓരോ വിഷയങ്ങളെക്കുറിച്ച് അള്ളാഹു സത്യം ചെയ്യുന്നുണ്ട്. മുഴുകി പ്രവേശിച്ച്, അതേപോലെ തന്നെ സൗമ്യമായി കാര്യങ്ങളെ നിയന്ത്രിക്കുന്ന, ഇങ്ങനെ പല സത്യങ്ങളും അള്ളാഹു ചെയ്യുന്നുണ്ടെങ്കിലും ആരെ പിടിച്ചാണ്? ഇപ്പൊ വൽ അസ്ർ, കാലം തന്നെയാണ് സത്യം. അവിടെ കാലത്തെ പിടിച്ചാണ് സത്യം ചെയ്തത്. സൂര്യൻ, പിന്നെ ചന്ദ്രൻ, ഇങ്ങനെ പലതിനെയും പിടിച്ച് അള്ളാഹു സത്യം ചെയ്തിട്ടുണ്ട്. എന്നാൽ ഈ ആയത്തുകളിൽ ആരെക്കുറിച്ചാണ് ഈ സത്യം അതിവിടെ പറയുന്നില്ല. അത് പ്രത്യേകമായി എന്ത് ചെയ്യുന്നില്ല, വ്യക്തമാക്കുന്നില്ല. അതുകൊണ്ട് തന്നെ തഫ്സീറുകളിൽ കാണാം അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ സത്യം ചെയ്യുന്നത് മലക്കുകളെ പിടിച്ചാണ്. അതാണ് പ്രബലമായ അഭിപ്രായം. മലക്കുകളെ പിടിച്ചാണ് സത്യം ചെയ്യുന്നത്. ഈ വിശേഷണങ്ങൾ, ഇവിടെ പറയുന്ന ഈ വിശേഷണങ്ങളെല്ലാം മലക്കുകളുമായി യോജിച്ചു വരുന്നതാണ്. എന്താ നമുക്ക് വിശദീകരിക്കാം. വന്നാസിആതി ഗർഖ, മുഴുകി പ്രവേശിച്ച് ഊരിയെടുക്കുന്നവ തന്നെയാണ് സത്യമെന്ന് പറഞ്ഞാൽ തഫ്സീർ ഇബ്നു കസീറിൽ കാണാം വന്നാസിആതി ഗർഖ അൽ മലായിക. അതുകൊണ്ട് ഉദ്ദേശിക്കുന്ന എന്താ? മലായികത്താണ്. എന്തുകൊണ്ടാണ് മുഴുകി പ്രവേശിച്ച് ഊരിയെടുക്കുന്നവ എന്ന് പറയാൻ കാരണം? നമുക്കറിയാം, മനുഷ്യരുടെ മരണസമയത്ത് മനുഷ്യരുടെ ആത്മാക്കളെ പിടിച്ചെടുക്കുന്ന മലക്കുകളെയാണ്, ആ മലക്കുകളെ പിടിച്ചാണ് അള്ളാഹു ഇവിടെ സത്യം ചെയ്യുന്നത്.
ആ മലക്കുകൾ എന്താ ചെയ്യുന്നത്? അവിശ്വാസികളുടെ ആത്മാവുകളെ പിടിച്ചെടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യും? മനുഷ്യന്മാരെ അവരുടെ റൂഹ് പിടിക്കാൻ വേണ്ടി വരുന്ന മലക്കുകളെ കാണുമ്പോൾ അവർ ഉൾവലിയും, അവർക്ക് പേടിയുണ്ടാകും. ആ അവരുടെ റൂഹിനെ അവരുടെ ശരീരത്തിലേക്ക് പ്രവേശിച്ച് മുങ്ങിച്ചെന്ന് എന്ത് ചെയ്യും? അവരുടെ റൂഹിനെ വലിച്ചെടുക്കും, അവരുടെ റൂഹിനെ വലിച്ചു കൊണ്ടുവരും. അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത് എന്നാണ് പണ്ഡിതന്മാർ പറയുന്നത്. മനസ്സിലായോ? അവിശ്വാസികളുടെ മരണം, അതേപോലെ തന്നെ വിശ്വാസികളുടെ മരണം, ആ രണ്ട് മരണത്തിന്റെ സമയങ്ങളിൽ മലക്കുകൾ മനുഷ്യരിലേക്ക് പ്രവേശിച്ചെന്ത് ചെയ്യുന്നു? അവരുടെ റൂഹിനെ ഏറ്റെടുക്കുന്ന രംഗം അത് ഭീതി നിറഞ്ഞതാണ്. അവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ഇന്നൽ മൗത ഫസഉൻ, ഇന്നൽ മൗത ഫസഉൻ. തീർച്ചയായും മരണമെന്ന് പറഞ്ഞാൽ അത് ഭീതിജനകമാണ്, പേടിപ്പെടുത്തുന്നതാണ് മരണം. ആ മരണത്തിന്റെ രംഗം അവിശ്വാസികൾ എന്ത് ചെയ്യും? അവരുടെ ആത്മാവ് അത് അവരുടെ ശരീരത്തിലേക്ക് ഉൾവലിയുമ്പോൾ അവരുടെ ശരീരത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് ഒരു നനഞ്ഞ പഞ്ഞിക്കെട്ടിൽ നിന്ന് ഒരു കമ്പി വലിച്ചെടുക്കുന്നത് പോലെ എന്ത് ചെയ്യും? അവരുടെ ആത്മാവിനെ വലിച്ചെടുക്കും, അവരുടെ ആത്മാവിനെ പുറത്തേക്ക് കൊണ്ടുവരും. വിശുദ്ധ ഖുർആനിൽ പല സ്ഥലത്തും അതിന്റെ ഭീകരത അള്ളാഹു നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. സൂറത്ത് മുഹമ്മദിലെ 27-ാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, ഫകൈഫ ഇദാ തവഫത്തുഹുമുൽ മലായികതു യദ്രിബൂന വുജൂഹഹും വഅദ്ബാറഹും. മരണരംഗം പറയണം, അവിശ്വാസികളുടെ മരണരംഗം പറയാം. അപ്പോൾ മലക്കുകൾ അവരുടെ മുഖത്തും പിൻഭാഗത്തും അടിച്ചുകൊണ്ട് അവരെ മരിപ്പിക്കുന്ന സന്ദർഭത്തിൽ എന്തായിരിക്കും അവരുടെ അവസ്ഥ? അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഫകൈഫ ഇദാ തവഫത്തുഹുമുൽ മലായികതു യദ്രിബൂന വുജൂഹഹും വഅദ്ബാറഹും. അവരുടെ പിൻഭാഗത്തും അവരുടെ മുഖത്തുമൊക്കെ അടിച്ചാണ് എന്ത് ചെയ്യുക? മലക്കുകൾ അവരെ മരിപ്പിക്കുക. മനസ്സിലായി? അതാണ് അവരുടെ ശരീരത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് എന്ത് ചെയ്യും? അവരുടെ റൂഹിനെ വലിച്ചു കൊണ്ടുവരും, വലിച്ചെടുക്കും. മരണരംഗം അങ്ങനെയാണ്. അവിശ്വാസികളുടെ മരണരംഗം അങ്ങനെയാണ്. വിശുദ്ധ ഖുർആനിലെ മറ്റൊരു സ്ഥലത്ത് അല്ലാഹു പറഞ്ഞു, വലൗ തറ ഇദ് യതവഫല്ലദീന കഫറു അൽ മലായികതു യദ്രിബൂന വുജൂഹഹും വഅദ്ബാറഹും വദൂഖു അദാബൽ ഹരീഖ്. അല്ലാഹു പഠിപ്പിക്കുകയാണ്, സത്യനിഷേധികളുടെ മുഖങ്ങളിലും പിൻവശങ്ങളിലും അടിച്ചുകൊണ്ട് മലക്കുകൾ അവരെ മരിപ്പിക്കുന്ന രംഗം നീ കണ്ടിരുന്നുവെങ്കിൽ അവർ മലക്കുകൾ അവരോട് പറയും, ജ്വലിക്കുന്ന അഗ്നിയുടെ ശിക്ഷ നിങ്ങൾ ആസ്വദിച്ചു കൊള്ളുക. ഇതാരോടാ? അവിശ്വാസികളായ ആളുകളോടാണ്, അള്ളാഹുവിനെ ധിക്കരിച്ച ആൾക്കാരോടാണ്. അവരോട് പറയുമെന്നാണ് മലക്കുകൾ. അപ്പൊ ആ മരണത്തിന്റെ രംഗമെന്ന് പറയുന്ന എന്താണ്? അത് ഭീതിജനകമാണ്, പ്രയാസമുള്ളതാണ്. ആ ആളുകൾക്ക് വേണ്ടി ആകാശത്തിന്റെ കവാടങ്ങൾ തുറന്നു കൊടുക്കുകയില്ല, അവരുടെ റൂഹിനെ പിടിച്ച് അത് കൊണ്ടുപോകുന്ന രംഗമൊക്കെ എന്ത് ചെയ്യുന്ന ഹദീസുകൾ വന്നിട്ടുണ്ട്. രണ്ട് മരണത്തെക്കുറിച്ച് മഹാനായ ബറാ ഇബ്നു ആസിബ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്, വിശ്വാസിയുടെ മരണം, അവിശ്വാസിയുടെ മരണം. നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഇപ്പോൾ വിശദീകരിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ ആയത്തിൽ അള്ളാഹു പറയുന്നത് എന്താ? അവിശ്വാസികളുടെ ശരീരത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരുടെ റൂഹിനെ പിടിച്ചെടുക്കുന്ന മലക്കുകളെ പിടിച്ചെന്ത് ചെയ്യുന്നു? അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ സത്യം ചെയ്യാണ്. ഇനി അടുത്ത ആയത്ത് എന്താ? വന്നാശിതാത്തി നഷ്താ.
വന്നാശിതാത്തി നഷ്ത, വേഗതയിൽ സൗമ്യമായി അഴിച്ചുവിടുന്നവ തന്നെയാണ് സത്യം. ഇവിടെ എന്താ ഒന്നാമത്തെ ആയത്തിൽ നമ്മൾ പറഞ്ഞു അത് അവിശ്വാസികളുടേതാണ്. അതേപോലെ തന്നെ രണ്ടാമത്തെ സജ്ജനങ്ങളുടെ ആത്മാക്കളെ പിടിച്ചെടുക്കുന്ന എങ്ങനെയാ? വളരെ സൗമ്യത്തിലും വേഗത്തിലുമായിരിക്കും, വളരെ സൗമ്യതയിലായിരിക്കും. മനസ്സിലായോ? അവിശ്വാസികളുടേത് പ്രയാസം നിറഞ്ഞതാണ്, വിശ്വാസികളുടേതോ സജ്ജനങ്ങളുടേതോ അത് വേഗത്തിലും സൗമ്യതയിലുമായിരിക്കും. അഥവാ കെട്ടിയിട്ട മൃഗത്തെ അഴിച്ചു കൊണ്ടുപോകുന്നത് പോലെ വളരെ വേഗത്തിലും സന്തോഷത്തോടു കൂടെയുമായിരിക്കും എന്ത് ചെയ്യാ വിശ്വാസികളുടെ ആത്മാവിനെ പിടിച്ചെടുക്കുന്നത്. മലക്കൾ അവർക്ക് സലാം പറയും, അവരെ സന്തോഷ വാർത്ത അറിയിക്കും. വിശുദ്ധ ഖുർആനിലെ സൂറത്തു നഹ്ലിലെ 32-ാമത്തെ ആയത്തിൽ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അള്ളാഹു പറഞ്ഞു, അല്ലദീന തതവഫാഹുമുൽ മലായികത്തു ത്വയ്യിബീന യഖൂലൂന സലാമുൻ അലൈക്കും. അവരോട് സലാം പറയാണ്. അവരുടെ റൂഹിനെ പിടിച്ചെടുക്കാൻ വേണ്ടി വരുന്ന നല്ലവരായ മലക്കുകൾ, അതായത് നല്ലവരായിരിക്കെ മലക്കുകൾ ഏതൊരു കൂട്ടരുടെ റൂഹിനെ പിടിച്ചെടുക്കാനാണോ വരുന്നത്, അവർക്കെന്ത് ചെയ്യും? മലക്കൾ അവരോട് സലാം പറയും, നിങ്ങൾക്ക് സമാധാനം, സലാമുൻ അലൈക്കും, നിങ്ങളുടെ മേൽ സമാധാനം ഉണ്ടാകട്ടെ. ദുഖുലുൽ ജന്ന ബിമാ കുൻതും തഅമലുൻ, നിങ്ങൾ സ്വർഗത്തിൽ നിങ്ങൾ പ്രവർത്തിച്ചതിന്റെ ഫലമായി നിങ്ങൾ സ്വർഗത്തിൽ പ്രവേശിച്ചു കൊള്ളുക എന്ന സന്തോഷ വാർത്ത അറിയിച്ചുകൊണ്ടായിരിക്കും ആരുടെ ആത്മാവിനെ പിടിക്കുക? സത്യവിശ്വാസികളുടെ സജ്ജനങ്ങളുടെ ആത്മാക്കളെ പിടിക്കുക. യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന, ഹേ സമാധാനമടഞ്ഞ ആത്മാവേ, ഇർജിഇ ഇലാ റബ്ബികി റാദിയതൻ മർദിയ. സൂറത്ത് ഫജ്റിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. സമാധാനമടഞ്ഞ ആത്മാവെ, ഇർജിഇ, നീ മടങ്ങുക. എവിടേക്ക്? ഇലാ റബ്ബിക, നിന്റെ റബ്ബിലേക്ക്, റബ്ബിന്റെ തൃപ്തിയിലേക്കും അവന്റെ പിന്നെ തൃപ്തി ലഭിച്ച ആളുകളുടെ കൂട്ടത്തിലേക്ക് മടങ്ങാൻ വേണ്ടി അള്ളാഹു ആവശ്യപ്പെടും. ഫദ്ഖുലി ഫി ഇബാദി വദ്ഖുലി ജന്നതി, നല്ലവരായ ദാസന്മാരുടെ കൂട്ടത്തിൽ അതേപോലെ തന്നെ സ്വർഗത്തിലേക്ക് പ്രവേശിച്ചു കൊള്ളുക എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയും. അപ്പൊ ആദ്യത്തെ രണ്ട് ആയത്തുകളിൽ അവിശ്വാസികളുടെയും വിശ്വാസികളുടെയും റൂഹിനെ പിടിക്കുന്ന മലക്കുകളെ പിടിച്ചെന്ത് ചെയ്തു? അള്ളാഹു സത്യം ചെയ്തു. എന്നിട്ട് അള്ളാഹു പറഞ്ഞു, വസ്സാബിഹാത്തി സബ്ഹ, ഒരു ശക്തമായ ഒഴുക്ക് ഒഴുകി വരുന്നവ തന്നെയാണ് സത്യം. ഈ ആയത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് മലക്കുകളാണ്. നമ്മൾ പറഞ്ഞത് മലക്കുകളെ കുറിച്ചാണ്. മലക്കുകളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മലക്കുകൾ വേഗത്തിൽ സഞ്ചരിക്കുന്ന ആൾക്കാരാണ്. നമുക്ക് സങ്കല്പിക്കാൻ പോലും പറ്റാത്ത അത്ര വേഗതയിൽ സഞ്ചരിക്കുന്ന മലക്കുകൾ, വേഗതയിൽ സഞ്ചരിക്കുന്ന മലക്കുകൾ തന്നെയാണ് സത്യമെന്നാണ് അള്ളാഹു പറയുന്നത്. ഇപ്പൊ സുലൈമാൻ നബിയുടെ ചരിത്രം നമ്മൾ വായിക്കുമ്പോൾ സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന് ബിൽക്കീസിന്റെ കൊട്ടാരം ഇമവെട്ടി തുറക്കുന്ന സമയത്തിന് മുമ്പ് എത്തിച്ചു കൊടുത്തതാരാ? അത് മലക്കുകളാണ്. അതിന്റെ ശരിയായ തഫ്സീർ നമുക്ക് വായിക്കാൻ പറ്റും. മലക്കുകളാണ്. സബയിൽ നിന്ന് മസ്ജിദുൽ അഖ്സയിലേക്ക് ആ വലിയ കൊട്ടാരം, അതിലെ സിംഹാസനം, ആ സിംഹാസനം എത്തിച്ചതാരാ? അത് മലക്കുകളാണ്, അല്ലേ? അപ്പൊ അതുകൊണ്ട് തന്നെ ആ മലക്കുകളുടെ വിശേഷണമാണ് എന്താ? അവര് വേഗത്തിൽ എന്ത് ചെയ്യും? സഞ്ചരിക്കുന്ന ആൾക്കാരാണ്. അതേപോലെ തന്നെ അള്ളാഹു പറഞ്ഞു, ഫസ്സാബിഖാത്തി എന്നിട്ട് മുന്നോട്ട് കുതിച്ചു പോകുന്നവ തന്നെയാണ് സത്യം. ഈ ആയത്ത് കൊണ്ട് അർത്ഥമാക്കുന്നത് മലക്കുകളുടെ പ്രത്യേകതയാണ് വേഗത്തിൽ എന്ത് ചെയ്യും? അള്ളാഹുവിന്റെ കൽപ്പനകൾ ചെയ്യുന്ന ആൾക്കാരാണ് മലക്കുകൾ. വേഗതയിൽ അവിടെ എന്തില്ല, പടച്ചോന്റെ കൽപ്പന നടപ്പിലാക്കുന്ന, അതിവേഗതയിൽ നടപ്പിലാക്കുന്ന ആളുകളാണ്. ഇപ്പൊ മലക്കൾ ഇബാദത്ത് ചെയ്യാറുണ്ട്. മലക്കൾ പല രീതിയിൽ ഇബാദത്ത് ചെയ്യുന്നു, നമുക്കറിയാം. അത് അവര് പിന്നെ സുജൂദിലാണ്, അതേപോലെ തന്നെ തസ്ബീഹ് നടത്തുന്ന ആൾക്കാരാണ്, നമ്മൾ പഠിച്ച ആൾക്കാരാണ്, ഞാൻ വിശദീകരിക്കുന്നില്ല. അപ്പം ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ നാല് ആയത്തുകളിലും മലക്കളെ പിടിച്ച് സത്യം ചെയ്തു. ആ മലക്കളാരാ? ഒന്ന്, അവിശ്വാസികളുടെയും വിശ്വാസികളുടെയും ആത്മാവ് പിടിച്ചെടുക്കുന്ന, റൂഹിനെ പിടിച്ചെടുക്കുന്ന മലക്കുകൾ തന്നെയാണ് സത്യം. അതേപോലെ തന്നെ വേഗതയിൽ സഞ്ചരിക്കുന്ന, അതിവേഗതയിൽ സഞ്ചരിക്കുന്ന മലക്കുകൾ തന്നെയാണ് സത്യം. അതേപോലെ തന്നെ വേഗത്തിൽ കാര്യങ്ങൾ ചെയ്തു തീർക്കുന്ന മലക്കുകൾ തന്നെയാണ് സത്യം. ഫൽ മുദബ്ബിറാത്തി അംറ, എന്നിട്ട് കൽപ്പനകൾ വ്യവസ്ഥ പ്രകാരം ചിട്ടപ്പെടുത്തുന്നവ തന്നെയാണ് സത്യം. ഈ ആയത്ത് നമ്മൾ ഒരുപാട് തവണ കേട്ടിട്ടുണ്ടാകും. കാരണം ഫൽ മുദബ്ബിറാത്തി അംറ, എന്താണ് ഈ ഫൽ മുദബ്ബിറാത്തി അംറ എന്ന് പറഞ്ഞാൽ? നമ്മളിപ്പോ മുകളിൽ കുറെ കാര്യങ്ങൾ പറഞ്ഞു, ചില മലക്കുകളെ പിടിച്ച് സത്യം ചെയ്തു. ആ പറഞ്ഞതും അല്ലാത്തതുമായ കാര്യങ്ങൾ നടപ്പിലാക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല ഏൽപ്പിച്ച ആളുകളാണ് മലക്കുകൾ. മലക്കുകൾക്ക് അള്ളാഹു ചില ദൗത്യങ്ങൾ കൊടുത്തിട്ടുണ്ട്, കാര്യങ്ങളെ ഏൽപ്പിച്ചിട്ടുണ്ട്, ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ആ കാര്യങ്ങൾ ഭംഗിയായി നിർവഹിക്കുന്ന ആൾക്കാരാണ് ആര്? മലക്കുകൾ. ഇപ്പൊ ഫൽ മുദബ്ബിറാത്തി അംറ, കാര്യങ്ങൾ ചുമതലപ്പെടുത്തിയ മലക്കുകൾ ഇവിടെ ഉണ്ട്. ആ മലക്കുകൾ തന്നെയാണ് സത്യം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇപ്പം ജിബ്രീൽ അലൈഹിസ്സലാം സന്ദേശവാഹകനാണ് അല്ലെ? വഹിയുമായി ഇറങ്ങി വന്ന മലക്കാണ്. വഹി മാത്രമല്ല, പല സന്ദർഭങ്ങളിൽ നബിയുടെ സമീപത്തേക്ക് വന്നിട്ടുണ്ട്, പല ആവശ്യങ്ങൾക്ക് വന്നിട്ടുണ്ട്. ഇപ്പൊ നബിയുടെ ഹിഫ്ള് പരിശോധിച്ചു, ജിബ്രീൽ അലൈഹിസ്സലാം നബിന്റെ ഹിഫ്ള് പരിശോധിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ പ്രവാചകന് റുഖിയ ചെയ്തു കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഹദീസുകളിൽ കാണാം. അതേപോലെ തന്നെ മലക്കുൽ മൗത്ത്, റൂഹ് പിടിക്കുന്ന മലക്കാണ്. നരകത്തിന്റെ കാവൽക്കാരനുണ്ട്, സ്വർഗത്തിന്റെ കാവൽക്കാരായ അതിന്റെ നേതാവുണ്ട് മാലിക് എന്ന് പറയുന്ന മലക്ക്. അങ്ങനെയുള്ള മലക്കുകൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ചുമതല കൊടുത്തിട്ടുണ്ട്, ഉത്തരവാദിത്തങ്ങൾ കൊടുത്തിട്ടുണ്ട്, ധർമ്മങ്ങൾ കൊടുത്തിട്ടുണ്ട്. രേഖപ്പെടുത്തുന്ന മലക്കുകളുണ്ട്, കാവൽക്കാരായ മലക്കുകളുണ്ട്, അല്ലെ? മഴയുടെ ചുമതല ഏൽപ്പിക്കപ്പെട്ട മലക്കുണ്ട്. ഇങ്ങനെ അല്ലാഹു സുബ്ഹാനഹു വ തആല പല മലക്കുകൾക്കും എന്ത് കൊടുത്തിട്ടുണ്ട്? ദൗത്യങ്ങൾ കൊടുത്തിട്ടുണ്ട്, ജോലികൾ ഏൽപ്പിച്ചിട്ടുണ്ട്. ആ മലക്കുകൾ തന്നെയാണ് സത്യം, ആ മലക്കുകൾ തന്നെയാണ് സത്യം. മനസ്സിലായില്ലേ? അപ്പൊ നോക്കൂ നിങ്ങൾ, ഈ അഞ്ച് ആയത്തുകൾ, ഇവിടെ പറഞ്ഞ അഞ്ച് ആയത്തുകൾ, ഈ അഞ്ച് ആയത്തുകളിലും അള്ളാഹു പറയുന്ന എന്താ? മലക്കുകളെ പിടിച്ച് സത്യം ചെയ്യാണ്, മലക്കുകളെ പിടിച്ച് സത്യം ചെയ്യാണ്. ആ മലക്കുകളെ പിടിച്ച് സത്യം ചെയ്യാനുള്ള കാരണം എന്താ? ഒന്നാമത്തെ കാരണം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സംസാരിക്കുന്ന, നബി പ്രബോധനം നിർവഹിക്കുന്ന മക്കയിലെ മുശ്രിക്കുകളായ ആളുകൾ, അവർ പടച്ചോനെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പഠിപ്പിക്കുന്ന അള്ളാഹുവിനെ ശരിയായ രൂപത്തിൽ മനസ്സിലാക്കിയിട്ടില്ല. വമാ ഖദറുല്ലാഹ ഹഖ ഖദ്രി, മനസ്സിലാക്കേണ്ടതുപോലെ മനസ്സിലാക്കിയിട്ടില്ല. അള്ളാഹ് ഉണ്ട് എന്ന് അവർക്കറിയാം അല്ലേ, അള്ളാഹു ഉണ്ടെന്ന് അറിയാം, അള്ളാഹുവാണ് ആകാശം സൃഷ്ടിച്ചത്, ഭൂമി, അതൊക്കെ അവർക്കറിയാം. പക്ഷേ അള്ളാഹിനെ അറിയേണ്ടതുപോലെ മനസ്സിലാക്കേണ്ടതുപോലെ മനസ്സിലാക്കിയിട്ടില്ല. പരലോകം ഉണ്ട് എന്ന് പറയുമ്പോൾ അതില്ല എന്ന് പറഞ്ഞ് കളിയാക്കുന്ന ആൾക്കാരാ അവര്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഞാൻ അള്ളാഹുവിൽ നിന്നുള്ള ദൂതനാന്ന് പറഞ്ഞപ്പോ സാഹിറാണ് എന്ന് പറഞ്ഞ് പരിഹസിച്ച ആൾക്കാരാണ്. പക്ഷെ ആ ആളുകളുടെ വിശ്വാസമാണ് മലക്കുകൾ ഉണ്ട് എന്നുള്ളത്. മലക്കുകൾ അവർ അംഗീകരിച്ചിരുന്നു, മനസ്സിലായില്ലേ? മലക്കുകൾ അവർ അംഗീകരിച്ചിട്ടുണ്ട്. മലക്കുകൾ അള്ളാഹുവിന്റെ പെൺമക്കളാണ് എന്ന് അവർ വിശ്വസിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അവർ അംഗീകരിക്കുന്ന, അവർ ഉൾക്കൊള്ളുന്ന മലക്കുകളെ പിടിച്ച് സത്യം ചെയ്തുകൊണ്ട് അള്ളാഹു അവരോട് ചില കാര്യങ്ങൾ പറയാണ്. അള്ളാഹു അവരെ ചില കാര്യങ്ങൾ പഠിപ്പിക്കുകയാണ്. എന്താ പഠിപ്പിക്കുന്നത്? അവർ അംഗീകരിക്കുന്ന മലക്കുകളെ പിടിച്ച് അവർ അംഗീകരിക്കാത്ത പരലോകം അവരെ ബോധ്യപ്പെടുത്തുകയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സൂറത്തിലൂടെ ചെയ്യുന്നത് എന്ന് നമുക്ക് കാണാൻ പറ്റും. മനസ്സിലായില്ലേ? അള്ളാഹുവിനെ ശരിക്കും മനസ്സിലാക്കാത്ത അവർ അംഗീകരിക്കുന്ന മലക്കുകളെ പിടിച്ച് സത്യം ചെയ്ത് അള്ളാഹ് എന്ത് ചെയ്യുക? അവരെ ചില കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുകയാണ്. അപ്പൊ ഈ ആയത്തുകളെ പണ്ഡിതന്മാർ വിശദീകരിക്കും പറഞ്ഞതൊക്കെ മലക്കുകളെ പിടിച്ചാണ് സത്യം ചെയ്തിട്ടുള്ളത്. എന്നാൽ വേറെ ചില പണ്ഡിതന്മാർ പറഞ്ഞല്ല, അത് നക്ഷത്രങ്ങളാണ്, കുതിരകളാണ്, പിന്നെ സൈന്യാധിപന്മാരാണ്, യുദ്ധത്തിലെ ഏർപ്പെടുന്ന അവരാണ്. അങ്ങനെ വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ വന്നിട്ടുണ്ട്. ആ അഭിപ്രായങ്ങളെക്കാൾ മികച്ചു നിൽക്കുന്നതും ശരിയോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന എന്താണ്? അത് ഈ പിന്നെ മലക്കുകളാണ് എന്ന അതിനോടാണ് ഏറ്റവും മഹാഭൂരിപക്ഷം പണ്ഡിതന്മാർ ചേർന്ന് നിന്നിട്ടുള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ ആദ്യത്തെ അഞ്ചായത്ത് നമുക്ക് മനസ്സിലായി എന്താന്ന് പറഞ്ഞു. അഞ്ചായത്തുകൾ അള്ളാഹു മലക്കുകളെ പിടിച്ച് സത്യം ചെയ്തു. അവരംഗീകരിക്കുന്ന മലക്കുകളെ പിടിച്ച് എന്ത് ചെയ്തു? അവരെ ചില കാര്യങ്ങൾ ബോധ്യപ്പെടുത്താൻ പോകണം. അതാണ് അടുത്ത ആയത്തുകളിൽ. ആ ആയത്തുകളിൽ പറഞ്ഞ മലക്കുകൾ ആരാ? അത് നമ്മൾ പറഞ്ഞു. ഒന്ന്, മരണസമയത്ത് മനുഷ്യന്റെ ശരീരത്തിലേക്ക് മുഴുകി പ്രവേശിച്ച് ഊരിയെടുക്കുന്ന അവിശ്വാസിയുടെ മരണരംഗം, വിശ്വാസിയുടെ മരണരംഗം, അതേപോലെ തന്നെ ചുമതലകൾ ഏൽപ്പിക്കപ്പെട്ട മലക്കുകൾ, വേഗത്തിൽ സഞ്ചരിക്കുന്ന സൃഷ്ടികളാണ് മലക്കുകൾ. ഇതൊക്കെ നമ്മൾ പറഞ്ഞു. എന്നിട്ട് അള്ളാഹു എന്താ അവരെ ബോധ്യപ്പെടുത്തുന്നത്? യൗമ തർജുഫുർ റാജിഫ, യൗമ തർജുഫുർ റാജിഫ, കിടിലം കൊള്ളുന്നത്, കിടിലം കൊള്ളുന്ന ദിവസം. യൗമ തർജുഫു, വിറകൊള്ളുന്ന ദിവസം, വിറകൊള്ളുന്ന ദിവസം. എന്ത്? അർറാജിഫ, വിറകൊള്ളുന്നത്. എന്താ നമുക്ക് വിശദീകരിക്കാം. തത്ബഉഹ റാദിഫ, തത്ബഉഹ റാദിഫ, പിന്നാലെ വരുന്നത് അതിനെ തുടർന്ന് വരുന്നതാണ്. തത്ബഉഹ, അതിനെ പിന്തുടരും, തുടർന്ന് വരും. അർറാദിഫ, റാദിഫ വരും, തുടർന്ന് വരുന്നത്, പിന്നാലെയുള്ളത്. അപ്പൊ ഈ രണ്ടായത്തുകൾ എന്താണ് ഈ രണ്ടായത്തുകൾ പറയുന്നത്? ഒന്ന്, കിടിലം കൊള്ളുന്നത്, കിടിലം കൊള്ളുന്ന ദിവസം. അതേപോലെ തന്നെ തുടരെ വരുന്നത്, പിന്നാലെ വരുന്നത്, അതിനെ തുടർന്ന് വരുന്നതാണ്. നമുക്ക് പെട്ടെന്നൊന്നും മനസ്സിലായില്ല അല്ലെ? ഇങ്ങനെ വായിക്കുമ്പോൾ എന്താ നമുക്ക് മനസ്സിലാവില്ല. എന്നാൽ ഇതിനെ വിശദീകരിച്ചുകൊണ്ട് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇതെന്താണ്? ഇത് കാഹളത്തിൽ ഊതുന്ന കാര്യങ്ങളാണ് പറയുന്നത്. അന്നഫഖ ഊലാ വസാനിയ, ഒന്നാമത്തെയും രണ്ടാമത്തെയും കാഹളമൂത്തിനെ കുറിച്ചാണ് ഈ പറയുന്നത്. അപ്പൊ നമുക്കറിയാം, ഖിയാമത്ത് നാളിൽ ലോകം ആകമാനം ചെയ്യും, കിടുകിടാ വിറപ്പിക്കുന്ന ആദ്യത്തെ കാഹളമൂത്ത് നടക്കും. ഖിയാമത്ത് നാളിൽ എന്ത് ചെയ്യും? സൂർ എന്ന് പറയുന്ന കാഹളത്തിൽ ഊതും. അപ്പോഴാണ് എന്ത് സംഭവിക്കുക? ലോകം അവസാനിക്കുക. ലോകം അവസാനിക്കുന്നത് ആ സമയത്താണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ച ഹദീസിൽ കാണാം, ഇസ്രാഫീൽ എന്ന മലക്ക് അദ്ദേഹം ബൂക്ക് കാഹളങ്ങനെ ചുണ്ടിൽ ചേർത്ത് വെച്ച് നിൽക്കുകയാണ്. അല്ല, കാത് കൂർപ്പിച്ച് ചുണ്ടിൽ കാഹളം വെച്ച്, ബൂക്ക് എന്ന് പറഞ്ഞ കാഹളം വെച്ച് നിൽക്കണം. എന്തിനാ? ഊതാൻ വേണ്ടിയിട്ട്. അള്ളാഹുവിന്റെ കൽപ്പന കിട്ടിയാൽ അപ്പ ഊതും. അപ്പൊ പിന്നെ എന്താ സംഭവിക്കുക? ലോകം നശിക്കും. അതാണ് ഒന്നാമത്തെ ആയത്തിൽ പറയുന്ന യൗമ തർജുഫുർ റാജിഫ തത്ബഉഹ റാദിഫ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒന്നാമത്തെയും രണ്ടാമത്തെയും കാഹളമൂത്തിനെ കുറിച്ചാണ് ആറാമത്തെയും ഏഴാമത്തെയും ആയത്തുകളിൽ വിശദീകരിക്കുന്നത് എന്ന് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്, തഫ്സീറുകളിൽ കാണാം. അപ്പൊ നമുക്കറിയാം, ഒന്നാമത്തെ ഊത്തിനെ കുറിച്ച് ഖുർആൻ പറഞ്ഞു, വയൗമ യുൻഫഖു ഫിസ്സൂരി ഫഫസിഅ മൻ ഫിസ് സമാവാതി വമൻ ഫിൽ അർളി ഇല്ലാ മൻ ശാ അല്ലാഹു വകുല്ലും ആതൂഹു ദാഖിരീൻ. എന്താ അല്ലാഹു പറയുന്നത്? കാഹളത്തിൽ ഊതപ്പെടുന്ന ദിവസം, ആ ദിവസം നിങ്ങൾ ഓർക്കുക. അപ്പോൾ ആകാശങ്ങളിലുള്ളവരും ഭൂമിയിലുള്ളവരും ഭയവിഹ്വലരായി പോകും, അള്ളാഹു ഉദ്ദേശിച്ചവരൊഴികെ. എല്ലാവരും എളിയവരായിക്കൊണ്ട് അവന്റെ അടുത്ത് ചെല്ലുകയും ചെയ്യും. വിശുദ്ധ ഖുർആനിലെ 27-ാം അധ്യായത്തിൽ 87-ാമത്തെ ആയത്താണ്. അപ്പൊ ഒന്നാമത്തെ കാഹളമൂതും. ആ കാഹളമൂതും എന്താ സംഭവിക്കുക? ആ കാഹളത്തിലെ ഊത്ത് നടക്കുമ്പോ മനുഷ്യന്മാരൊക്കെ പേടിക്കും. അതേ റബ്ബ് പറഞ്ഞു, വനുഫിഖ ഫിസ്സൂരി ഫസഖിഖ മൻ ഫിസ് സമാവാതി വമൻ ഫിൽ അർളി ഇല്ലാ മൻ ശാ അല്ലാഹ് സുമ്മ നുഫിഖ ഫീഹി ഉഖ്റാ. രണ്ടാമതൊരു ഊത്തും കൂടെ ഉണ്ട്. അപ്പൊ ആദ്യത്തെ ഊത്ത് നടക്കും, രണ്ടാമത്തെ ഊത്ത്. ആ രണ്ട് ഊത്തുകളെ കുറിച്ചാണ്, കാഹളത്തിൽ ഊതുന്നതിനെ കുറിച്ചാണ് യൗമ തർജുഫുർ റാജിഫ തത്ബഉഹ റാദിഫ എന്ന് പറയുന്നത് എന്ന് എന്ത് ചെയ്തിട്ടുണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖുർആനിലൂടെ നമ്മളെ പഠിപ്പിക്കണം. എന്നാൽ ഈ കാഹളം എങ്ങനെയുള്ളതാ? ഈ ഊതുന്ന കാഹളം എങ്ങനെയുള്ളതാ? നമുക്കറിയില്ല. അത് ഹദീത്തുകൾ എന്ത് ചെയ്തിട്ടില്ല, അതിന്റെ വിശദ വിവരങ്ങൾ പറഞ്ഞിട്ടില്ല. കാഹളത്തിൽ ഊതുമ്പോൾ ഭയവിഹ്വലതയും നാശവും ബാധിക്കാത്ത ചില ആളുകൾ ഉണ്ടാകും. അതാണ് ഇവിടെ ഈ ആയത്തില് ഇല്ലാ മൻ ശാ അല്ലാഹ് എന്ന് പറഞ്ഞല്ലോ. അള്ളാഹു ഉദ്ദേശിച്ചവരൊഴികെ ബാക്കിയുള്ള ആൾക്കാരൊക്കെ പേടിക്കും. അള്ളാഹു ആ പിന്നെ ഭയാനകരമായ രംഗത്ത് ഭയമില്ലാത്ത ആളുകളുടെ കൂട്ടത്തിൽ നമ്മൾ ഉൾപ്പെടുത്തുമാറാകട്ടെ. മഹാനായ റസൂലുള്ളാഹി പറഞ്ഞൊരു അറാബി വന്ന് നബിയോട് ചോദിക്കുന്ന, നബിയെ പിന്നെ എന്താണ് ഈ സൂർ എന്ന് പറഞ്ഞാൽ എന്താണ് നബിയെ? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഊതുവാനുള്ള ഒരു കൊമ്പാകുന്നു എന്ത് സൂർ. സൂർ എന്ന് പറയുന്ന കാഹളത്തിലാണ് എന്ത് ഊതുക. അപ്പൊ അതിനെക്കുറിച്ച് നബിയോട് ചോദ്യം, അത് ഊതാനുള്ള ഒരു കൊമ്പാകുന്നു എന്ന് നബി പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ മഹാനായ അബീ സഈദ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, നബി പറയണേ, കാഹളം ഏൽപ്പിക്കപ്പെട്ട മലക്ക് കാഹളവും വായിൽ വെച്ച് ഉത്തരവും ചെവിയോർത്ത് കൽപ്പന പ്രകാരം അതിൽ ഊതാൻ വേണ്ടി ഇങ്ങനെ കാത്തിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു ആദ്യത്ത്. അപ്പൊ നബി പറയും, നമ്മളെങ്ങനെ സന്തോഷിക്കുക, എങ്ങനെ നമ്മൾ സമാധാനത്തിൽ ഉറങ്ങുക? ആ കാഹളം ഊതാൻ വേണ്ടി കാത്തിരിക്കുകയാണ് മലക്ക്, അതിന് ചുമതലപ്പെടുത്തിയ ആള്. അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ സ്വഹാബികൾ ചോദിക്കുന്ന നബിയെ, അപ്പൊ ഈ ഒരു സമയത്ത് ഞങ്ങൾ എന്താ പറയേണ്ടത്? അപ്പൊ നിങ്ങൾ പറയണം ഹസ്ബുനല്ലാഹ് വനിഅമൽ വക്കീൽ എന്ന് പറയണം എന്ന് പഠിപ്പിച്ച് നമുക്ക് കാണാൻ പറ്റും. അപ്പൊ നോക്കൂ നിങ്ങൾ, അള്ളാഹു സുബ്ഹാനഹു വ തആല മലക്കുകളെ പിടിച്ച് സത്യം ചെയ്തു. അഞ്ച് രീതിയിൽ അഞ്ച് വിശേഷണങ്ങൾ പറഞ്ഞു. ആ മലക്കുകളെ പിടിച്ച് സത്യം ചെയ്തത് എന്തിനാ? മക്കയിലെ മുശ്രിക്കുകളായ ആളുകൾ മലക്കുകൾ അംഗീകരിക്കുന്നുണ്ട്. അവരംഗീകരിക്കുന്ന മലക്കുകളെ പിടിച്ച് സത്യം ചെയ്ത് അവരംഗീകരിക്കാത്ത പരലോകത്തെക്കുറിച്ച് അവരോട് പറയാണ്. പരലോകം നടക്കണ, പരലോകത്തിന്റെ സ്റ്റാർട്ടിംഗ് സ്റ്റേജ് എങ്ങനെയാ? ലോകം നശിക്കാണ്. അന്ന് സംഭവിക്കുന്ന കാര്യം എന്താ? കാഹളത്തിൽ ഊത്താദ്യം നടക്കും. അത് നടക്കുമ്പോൾ ഈ ലോകം തകരും. ആ രണ്ട് കാര്യങ്ങൾ, ആ രണ്ട് ഊത്തുകളെ കുറിച്ച് എന്ത് ചെയ്തു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. എന്നിട്ട് നബി പറഞ്ഞു, ഖുലൂബുൻ യൗമഇദിൻ വാജിഫ, ഖുലൂബുൻ യൗമഇദിൻ വാജിഫ. ഖുലൂബ് എന്ന് പറഞ്ഞാല് ഹൃദയങ്ങൾ, ചില ഹൃദയങ്ങൾ, യൗമഇദിൻ അന്നത്തെ ദിവസം, വാജിഫ ഭയവിഹ്വലമായി തീരും, വിറകൊള്ളുന്നതാകും. ഏത് ദിവസം? ആ ലോകം അവസാനിക്കുന്ന ദിവസം. അബ്സാറുഹാ ഖാശിഅ, അബ്സാറുഹാ ഖാശിഅ, അബ്സാറുഹാ അവരുടെ കണ്ണുകൾ, ദൃഷ്ടികൾ, ഖാശിഅ താഴ്മ കാട്ടുന്നതായിരിക്കും, എളിമ കാണിക്കുന്നതായിരിക്കും. മനസ്സിലായോ? അപ്പൊ അന്നത്തെ ദിവസത്തിന്റെ അവസ്ഥ എന്താ? അന്നത്തെ ദിവസം ഖുലൂബുൻ, ചില ഹൃദയങ്ങൾ, എല്ലാവരും അല്ല, എല്ലാ മനുഷ്യന്മാരുടെ ഹൃദയങ്ങളല്ല. ഇവിടെ ഉദ്ദേശിക്കുന്നത് ഖുലൂബ് എന്ന് പറഞ്ഞാൽ മനുഷ്യന്മാരാണ്. ഹൃദയങ്ങൾ എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് അർത്ഥാക്കണം എന്താ? ആളുകളാണ്. അന്നത്തെ ദിവസം ചില ആളുകൾ അവർ പേടിച്ച് വിറകൊള്ളും. അതേപോലെ തന്നെ അവരുടെ ദൃഷ്ടികൾ എന്ത് ചെയ്യും? വിനയത്തോടുകൂടെ താഴ്മയോടുകൂടെ പിന്നെ അവരിങ്ങനെ നിൽക്കുന്ന ആളുകളും ആയിരിക്കും. മനസ്സിലായോ? അപ്പൊ ഞാൻ ഈ ക്ലാസ്, ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുമ്പോൾ 9 ആയത്തുകൾ നമ്മൾ പറഞ്ഞു. 9 ആയത്തുകൾ. ഈ 9 ആയത്തുകളിൽ അള്ളാഹു പറഞ്ഞ എന്താ? ഒന്ന്, ആദ്യത്തെ 5 ആയത്തുകൾ മലക്കുകളെ പിടിച്ച് അള്ളാഹു സത്യം ചെയ്തു. സത്യം ചെയ്തു പറഞ്ഞു. എന്താണ്? ആദ്യം വിശ്വാസിയുടെ, അവിശ്വാസിയുടെയും വിശ്വാസിയുടെയും ആത്മാവിനെ പിടിച്ചെടുക്കുന്ന രംഗങ്ങൾ നമ്മൾ മനസ്സിലാക്കി, ചെറിയ രീതിയിൽ മനസ്സിലാക്കി. മലക്കുകളുടെ വേഗതയെക്കുറിച്ച് നമ്മൾ പറഞ്ഞു. അള്ളാഹുവിന്റെ കൽപ്പനകൾ പ്രാവർത്തികമാക്കുന്നവരാണ് മലക്കുകൾ. അതേപോലെ തന്നെ കാര്യങ്ങൾ ചുമതലപ്പെടുത്തിയ മലക്കുകളുണ്ട്. അവരെല്ലാം പിടിച്ച് അള്ളാഹു സത്യം ചെയ്തു. എന്നിട്ട് അള്ളാഹു എന്ത് പറഞ്ഞു? പരലോകത്തെക്കുറിച്ച് പറയാണ്, പരലോകത്തെക്കുറിച്ച് ബോധ്യപ്പെടുത്താണ്. ആ പരലോകം സംഭവിക്കുമ്പോൾ ആദ്യം നടക്കുന്ന കാര്യം എന്താ? ആദ്യം നടക്കുന്നത് കാഹളത്തിൽ ഊതും അല്ലേ? കാഹളത്തിൽ ഊതുന്ന ആ കാര്യങ്ങളെക്കുറിച്ച്, അത് ആ ഊത്ത് നടന്നാൽ ലോകം അവസാനിക്കണം. അതിലെ ഒന്നാമത്തെ കാഹളം ഊതും, രണ്ടാമത്തെ കാഹളം ഊതും. കാഹളത്തിലെ ഊത്ത് നടക്കുമ്പോഴാണ് മനുഷ്യന്മാരൊക്കെ എഴുന്നേറ്റ് വരിക, പരലോകത്തിലേക്ക് എഴുന്നേറ്റ് വരിക. ആ രണ്ട് കാഹളം ഊതുന്നതിനെന്ത് ചെയ്തു? അള്ളാഹു സത്യപ്പെടുത്തി. എന്നിട്ടോ അന്നത്തെ ദിവസം മനുഷ്യന്മാര് ഭയവിഹ്വലരായിരിക്കും, അവര് പേടിക്കുന്ന ആളുകളായിരിക്കും.
അവർക്ക് എന്തുണ്ടാകും? പേടിയുണ്ടാകും. അതേപോലെ തന്നെ അവര് വിനയാന്വിതരായിരിക്കും. പേടിച്ച് വിറച്ച് കണ്ണുകളൊക്കെ താഴ്ത്തി അവർ വിനയാന്വിതരായി നിൽക്കുന്ന ആളുകളായിരിക്കും. അപ്പൊ സഹോദരങ്ങളെ, സഹോദരികളെ, ഈ അധ്യായം പരലോകത്തെക്കുറിച്ച് ബോധമുണ്ടാക്കുന്ന, പരലോകത്തെക്കുറിച്ച് നമ്മളെ പഠിപ്പിക്കുന്ന അധ്യായമാണ്. അതിൽ നിന്ന് പാഠം ഉൾക്കൊള്ളാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കുക ഇൻഷാ അള്ളാഹ്. ഇതിന്റെ ബാക്കി ഭാഗങ്ങൾ, ഇതിന്റെ ബാക്കി ആയത്തുകൾ വരുന്ന ക്ലാസ്സിൽ നമുക്ക് വിശദീകരിക്കാം. വരുന്ന ക്ലാസ്സുകളിൽ അതിൻ്റെ ഇതിൽ അള്ളാഹു ചരിത്രങ്ങൾ പറയുന്നുണ്ട്. ഈ പരലോക വിശ്വാസം അവരെ ബോധ്യപ്പെടുത്താൻ ചില ചരിത്രങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നുണ്ട്. അതൊക്കെ ഇൻഷാ അള്ളാഹ് വരുന്ന ക്ലാസ്സുകളിൽ നമുക്ക് മനസ്സിലാക്കാം. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ ഖുർആൻ, അള്ളാഹുവിൻ്റെ കലാമായ വിശുദ്ധ ഖുർആൻ സത്യസന്ധമായി പഠിക്കാൻ, അവ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ നമ്മൾ ഓരോരുത്തരും ആത്മാർത്ഥമായി പരിശ്രമിക്കുക. അള്ളാഹുവിനോട് അതിനുവേണ്ടി പ്രാർത്ഥിക്കുക. അള്ളാഹു അത്തരത്തിലുള്ള സൗഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അറിഞ്ഞും അറിയാതെയും നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ ചെറുതും വലുതുമായ എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു പുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ധാരാളം ആളുകളുണ്ട്, അള്ളാഹു അവർക്ക് ശിഫ നൽകുമാറാകട്ടെ. മരണപ്പെട്ടു പോയ ആളുകൾക്ക് അള്ളാഹു മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഅ മിൻകും വൽ അംവാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബൻ നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.